പി വി അൻവറിന് ലീഗിലേക്കുള്ള ക്ഷണവുമായി ബന്ധപ്പെട്ട് പാർട്ടിയുമായി ആലോചിച്ചിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. കോൺഗ്രസുമായി കൂടിയാലോചന നടത്തി മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. കൊലക്കേസ് പൂഴ്ത്തിവെച്ചും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയും ഭരണം തുടരുന്ന അവസ്ഥയാണുള്ളതെന്നും അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ജനകീയ പ്രശ്നങ്ങളാണെങ്കിൽ UDF ഏറ്റെടുക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി കാസർകോട്ട് പറഞ്ഞു.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
ഇതിനൊക്കെ ഉള്ള പരിഹാരം കേരളത്തിൽ കഴിഞ്ഞ 10 കൊല്ലമായി നടക്കുന്ന ദുർഭരണം,
പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർ G Nellikkunju MLA, secretariat member P K Kunhiman Sahib, ബഹുമാന്യനായ MLA K K Ashraf, ജില്ലാ ജനറൽ സെക്രട്ടറി സാഹിബ്, ജില്ലാ പ്രസിഡന്റ് മുനീർ സാഹിബ്,
അവർ തന്നെ ഇപ്പോൾ പുറത്ത് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വേണ്ടാത്ത ഭരണം, കൊള്ളരുതാത്ത ഭരണം, അത് അവസാനിക്കല്ലേ വേണ്ടേ? അത് അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് UDFനെ അധികാരത്തിലേറ്റലാണ്. UDFനെ അധികാരത്തിലേറ്റിയാൽ ഇവിടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായിരുന്ന അതുപോലെ തന്നെ കേരളത്തിലെ എണ്ണപ്പെട്ട നല്ല ഗവൺമെൻറ്റുകളുടെ കാലം തിരിച്ചു വരും.
മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പാർട്ടിയുടെ സംസ്ഥാന സംഘടനകളുടെ ബഹുമാന്യരായ സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത്, വാർഡ് ഭാരവാഹികളെ,
അതാണ് ഇതിനൊക്കെയുള്ള സൊല്യൂഷൻ. അന്നൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇന്നിപ്പോൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും ഒരു കാലത്തും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പറയുന്നത് ആരായിരുന്നാലും ഇപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഉള്ള ആൾ പുറത്ത് വന്ന് ഇത്ര ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളത് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യും.
ഈ യോഗം എന്തിനാണ് ഇത്തരത്തിൽ വിളിച്ചു ചേർത്തത് എന്ന് ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
വളരെ ജനങ്ങളെ അങ്ങേയറ്റം ബാധിക്കുന്ന കാര്യങ്ങളാണ്.
പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കും.
കാരണം പോലീസിൽ തന്നെ ഒരു വിഭാഗം മുതൽ കൊള്ളയടിക്കുന്നു, പണം വാങ്ങി അതൊരു വ്യവസായമാക്കി ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ.
അത് കഴിഞ്ഞ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. ഈ സാഹചര്യത്തിൽ പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജമാക്കേണ്ടുന്ന ഉത്തരവാദിത്തമുള്ള ആളുകൾ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ പല കൊലക്കേസുകളും ബാക്കിയുള്ളതൊക്കെ പൂഴ്ത്തിവെക്കപ്പെടുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്.
അതിന് ചില നിർദ്ദേശങ്ങളും ചില മാനദണ്ഡങ്ങളുമൊക്കെ കൂടാത്തതായോ പ്രഖ്യാപിച്ച് മാറ്റി നിർത്തുന്നുമില്ല.
അത്തരം കാര്യങ്ങൾ UDF ചർച്ച ചെയ്യും. 4-ാം തീയതി അസംബ്ലി തുടങ്ങുകയാണ്. ഞങ്ങൾ UDF യോഗം ചേരുന്നുണ്ട്.
എല്ലാവർക്കും കൂട്ടിപ്പിടിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും സഹകരിക്കാൻ തയ്യാറുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി എല്ലാവരും അംഗീകരിച്ച്
UDF യോഗം ചേർന്നിട്ട് ഇപ്പോൾ ഈ പബ്ലിക്കായിട്ട് വന്ന വിഷയങ്ങൾ, പബ്ലിക്കിൽ വന്ന വിഷയങ്ങൾ വളരെ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്യും. വളരെ വിശദമായി ചർച്ച ചെയ്തിട്ട് അതിൽ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യും.
അഭൂതപൂർവമായ വളർച്ച നമ്മുടെ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്.
പ്രക്ഷോഭം നടത്തേണ്ടത് പ്രക്ഷോഭം നടത്തും.
ആ വളർച്ച എന്ന് പറയുന്നത് നീലയും മഞ്ഞയും
അതുപോലെ തന്നെ ലീഗലായിട്ട് പോകേണ്ടത് ഞങ്ങൾ ലീഗലായിട്ട് പോവും.
ലീഗിലേക്കൊരു ക്ഷണനമുണ്ടോ അൻവറിന്?
ഇവർക്ക് വിപ്ലവം ഉണ്ടാക്കാൻ കഴിയില്ല, പുതിയ കാര്യങ്ങൾ അനുവദിക്കില്ല.
അത് വേറൊരു കാര്യമാണ്. അതിപ്പോൾ പാർട്ടികളൊന്നും ആലോചിച്ചിട്ടില്ല. അത് വേറൊരു കാര്യമാണ്.
പഴയ നിലപാടുകളും പാർട്ടിയുടെ നിലപാടുകളുമായി അവരെ തുടരുന്നത്.
അത് പാർട്ടികളും മുന്നണിയൊക്കെ ആലോചിക്കുന്ന ഘട്ടത്തിലല്ലേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുള്ളൂ. അത്തരം ആലോചനകളില്ല, ആലോചിച്ചിട്ടില്ല.
അതായിരുന്നു മുസ്ലിം ലീഗിന്റെ ഒരു കാലഘട്ടം.
ഇപ്പോൾ ഞാൻ മാത്രം പറയേണ്ട കാര്യമല്ലല്ലോ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഒക്കെ പറയേണ്ട കാര്യം.
ഇന്ന് ലോകം മാറുന്ന ഗവൺമെന്റ് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയായി അതിൻ്റെ മുന്നിൽ നടക്കുകയാണ് മുസ്ലിം ലീഗ്.
അത് അവരാലോചിക്കുക, നമ്മളാലോചിക്കുക, മുന്നണി ആലോചിക്കുക, അത് വേറെ. അങ്ങനത്തെ അജണ്ടകൾ വന്നിട്ടില്ല. പക്ഷേ പബ്ലിക്കിൽ വന്നിരിക്കുന്ന ഗൗരവമുള്ള ജനകീയ പ്രശ്നങ്ങളിൽ UDF പ്രതികരിക്കും.
കേരളത്തിൽ മെമ്പർഷിപ്പ് ഡിജിറ്റലൈസ് ചെയ്യുക.
അതേ ഇപ്പോൾ പറയാൻ പറ്റും.